നമുക്കിന്നൊരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? അതിനായിട്ട് കുറച്ച് കൊഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാവാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ആവാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ടുള്ള ഒരു ഫ്രൈ പാൻ അടുപ്പത്തോട്ട് വെക്കാം. എന്നിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഈ കൊഞ്ച് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൊഞ്ച് ഒരുപാട് നേരം വേവിക്കാൻ പാടില്ല. ഒരു ആറേഴ് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചാൽ മതിയായിരിക്കും. ഒരുപാട് നേരം ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതൊരു റബ്ബറി ടെക്സ്ചർ വരും, ഒരു ഹാർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അതുകൊണ്ട് ഒരു ആറേഴ് മിനിറ്റൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പ്രോൺസൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ ഒരു രണ്ട് വലിയ സവാള ഇങ്ങനെ നീളത്തിൽ മുറിച്ചതാണ്, അതുകൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു വലിയ കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത്രയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ചുകൂടെ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഇത്രത്തോളം വഴന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് ഉള്ളി വഴന്ന് വരണം. എന്നിട്ട് ഈ പൊടികൾ അത്രയും ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു വലിയൊരു തക്കാളി ഇതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യം ഉള്ളി വഴറ്റാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പം ഇനി ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണൊക്കെ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെക്കുമ്പോഴത്തേനും ഈ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഒരു രണ്ട് മിനിറ്റ് ഞാൻ അടച്ച് വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേനും തക്കാളി നന്ന സോ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി കറി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോഴേക്കും നമുക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പ്രോൺസ് മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചേർന്ന് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു പ്രോൺസ് റോസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.